യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം നമ്മൾ ഒരുപാട് റീൽസും വീഡിയോസും കണ്ടിട്ടുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സും റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ സുകുവേട്ടൻ്റെ ചായക്കട എന്നും പറഞ്ഞൊരു കുഞ്ഞി ചായക്കടയും അവിടുത്തെ നല്ല അടിപൊളി ചായയുടെയും റീൽസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ അത് എൻ്റെ നാട്ടിലാണെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ഒരുപാട് വൈകിപ്പോയി. ഈ പ്രാവശ്യം നാട്ടിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് അതെൻ്റെ നാട്ടിലാണ്, എൻ്റെ തൊട്ടടുത്താണ് എന്ന്. അപ്പോൾ പിന്നെ നമ്മളൊന്ന് പോവണ്ടേ. അങ്ങനെ ഞങ്ങളും പോയി സുകുവേട്ടൻ്റെ ചായക്കടയിൽ. ഇതാണ് സുകുവേട്ടൻ്റെ ചായക്കട. ദേ സുകുവേട്ടൻ്റെ ചായക്കട, അടിപൊളി.
ഇനിയിപ്പോ തേമങ്ങാടി പോണം നമുക്ക്. പുൽപ്പള്ളി നമുക്ക് വൈകിട്ടൊക്കെ ഉണ്ടാക്കുന്നു.
എന്താ അനീഷ, സുകുവേട്ടന്റെ ചായക്കടേനെ പറ്റി എന്റെ അഭിപ്രായം?
സുവർണ ചായക്കടയിലേക്ക് കയറാൻ പോകുന്നുള്ളൂ. അപ്പം ആ കയറാൻ പോകുന്നുള്ളൂ.
കേറാൻ പോകുന്നുള്ളൂ.
അപ്പൊ സുവർണോട് ചോദിച്ചു നോക്കാം നമുക്ക്. സുവർണൻ പറഞ്ഞ പരിപ്പോടയുണ്ട്, ഉഴുന്നുവടയുണ്ടെന്നാ വന്നേക്കുന്നത്.
പരിപ്പുവടയും പഴംപൊരി ഉഴുന്നുവടയും.
വാ കയറി നോക്കാം നമുക്ക്.
സുഖേട്ടൻ തകർക്കുമെന്ന് പറഞ്ഞിട്ടിരുന്നു, തട്ടിക്കോ.
ഇതാണ് ഗൈസ് സുഖേട്ടന്റെ ചായക്കട. സുഖേട്ടന്റെ ചായ.
സുഖേട്ടൻ കാണിച്ച ഒരു കട്ട പെണ്ണെ, ഇത് കടഞ്ഞ കൊടു കൊടു കുഞ്ഞായി.
ഇതാർക്കാ? കുഞ്ഞാവയ്ക്കാ? ചൈനീസിന് വേണ്ട.
നമുക്ക് ഇതിനകത്തൊക്കെ എടുത്ത് വെച്ചാൽ മതി. ആ.
ഗൈസ്, ഇത് സുകുവേട്ടന്റെ ചായക്കട. ചായ ചായ ഇപ്പൊ പെണ്ണ് കാണാൻ വരുന്നവര് പെണ്ണ് കാണാൻ പോലും ഞാൻ അങ്ങനെ ചായ കൊണ്ട് കൊടുത്തിട്ടില്ല. പരിപ്പോടെയാണോ? വേറൊന്നുമില്ല.
പരിപ്പോടയുണ്ട്, ഉള്ളിവടയുണ്ട്, അത് മതി. ഇതാരോ ഒരു യൂട്യൂബിൽ ഇട്ടത് മൊത്തം ഫേമസ് ആയി. ഇതാണ് ചായ.
എന്നാ ക്യാമറാമാൻ ചായ.
ഈ എന്റെ
ഞാൻ ഞാൻ കുടിച്ചിട്ട് അഭിപ്രായം പറയട്ടെ, എന്നിട്ട് ക്യാമറ ഓഫ് ചെയ്താലോ. നല്ല ചായ കേട്ടോ, സൂപ്പർ ചായ. അനീഷേ, സുകുവേട്ടന്റെ ചായ എങ്ങനെയുണ്ട്?
ആദ്യം നോക്ക്, എന്നിട്ട് ചായ കുടിക്കായിരുന്നാ
ചായ എങ്ങനെയുണ്ട്?
ചായ നല്ലതായിരുന്നു.
ചായ എങ്ങനെയുണ്ടോ? ഞാൻ കട്ടൻ ചായ.
ചായ അടിപൊളി.
ചായ സൂപ്പറാ.
ക്യാമറാമാൻ.
പൊളി ചായ അല്ലേ?